നമസ്കാരം. If it's Boeing, I won't going. ഇത് ബോയിങ് വിമാനമാണോ എങ്കിൽ ഞാൻ പോകുന്നില്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ പ്രചരിച്ച ഒരു പ്രതിഷേധ വാചകം. ബോയിങ് വിമാനങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളെ തുടർന്നുണ്ടായ ഭീതിയിൽ നിന്നാണ് ഈ വാചകമുണ്ടായത്. ഒരു കാലത്ത് വിമാനയാത്രകളിലെ വിശ്വസ്തനായിരുന്നു ബോയിങ്. കുപ്രസിദ്ധിയാർജിച്ചത് വളരെ വേഗത്തിലായിരുന്നു. ആകാശത്ത് തുടർച്ചയായ തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ബോയിങ്ങിന്റെ വിമാനം തന്നെയാണ് അഹമ്മദാബാദിലും തകർന്നു വീണത്. വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ഇന്തോനേഷ്യൻ വിമാന കമ്പനിയായ ലയൺ എയറിന്റെ വിമാനം തകർന്നു വീണതോടുകൂടിയാണ് ബോയിങ്ങിന്റെ ശനിദശ പ്രത്യക്ഷത്തിൽ തുടങ്ങിയത്. ബോയിങ്ങിന്റെ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എയ്റ്റ് വിമാനമായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദ് ദുരന്തത്തിന് സമാനമായി ജക്കാർത്ത വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന പതിമൂന്ന് മിനിറ്റുകൾക്ക് ശേഷമാണ് വിമാനം ജാവ കടലിൽ തകർന്നു വീണത്. ഇന്ത്യക്കാരനായ പൈലറ്റ് ഉൾപ്പെടെ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്ന നൂറ്റി എൺപത്തി ഒമ്പത് പേരും അപകടത്തിൽ മരിച്ചു. ബോയിങ്ങിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ പിഴവാണ് അപകടത്തിന് കാരണമായത്. തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തിന് വീണ്ടും ഒരു എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എയ്റ്റ് വിമാനം തകർന്നു. എത്യോപ്യയിലെ അഡിസ് അബാബയിൽ നിന്നും കെനിയയിലേക്ക് പുറപ്പെട്ട എത്യോപ്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് മുന്നൂറ്റി രണ്ട് എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പറന്നുയർന്ന് ആറ് മിനിറ്റിനകം വിമാനം തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അമ്പത്തിയേഴ് പേരും അപകടത്തിൽ മരിച്ചു. വിമാനത്തിലെ എം സി എ എസ് സംവിധാനത്തിലുണ്ടായിരുന്ന പിഴവായിരുന്നു രണ്ട് അപകടങ്ങളുടെയും പ്രധാന കാരണം. മാനുവറിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഗ്മെന്റേഷൻ സിസ്റ്റം എന്നതിന്റെ ചുരുക്കരൂപമാണ് എം സി എ എസ്. പറന്നുയർന്ന വിമാനങ്ങളുടെ മുൻഭാഗം കുത്തനെ താഴോട്ട് പോകുന്നത് ഒഴിവാക്കാനുള്ള സംവിധാനമാണിത്. ഈ രണ്ട് ദുരന്തങ്ങളും ബോയിങ്ങിന്റെ വിശ്വസ്തയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. രണ്ട് അപകടങ്ങൾക്കും പിന്നാലെ ലോകത്തെ മുന്നൂറ്റി തൊണ്ണൂറോളം ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങൾ പറക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ട് ഗ്രൗണ്ട് ചെയ്യപ്പെട്ടു. അപകടങ്ങളിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കും വിമാന കമ്പനികൾക്കും പിഴയായെല്ലാം ശതകോടിക്കണക്കിന് ഡോളറാണ് ബോയിങ്ങിന് അന്ന് നൽകേണ്ടി വന്നത്. കൂടാതെ പല രാജ്യങ്ങളുടെയും വ്യോമയാന ഏജൻസികൾ അന്നു മുതൽ ബോയിങ് വിമാനങ്ങളെ സംശയത്തോടെ കാണാൻ തുടങ്ങി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപതിൽ സാങ്കേതിക പിഴവുകൾ പരിഹരിച്ചതിന് ശേഷമാണ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങൾ പിന്നീട് ആകാശം കണ്ടത്. ബോയിങ് വിമാനങ്ങളിൽ പല പ്രശ്നങ്ങളും പിന്നീട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒമ്പതിന് ശ്രീവിജയ എയറിന്റെ ഫ്ലൈറ്റ് നൂറ്റി എൺപത്തിരണ്ട് വിമാനം പറന്നുയർന്ന് നാല് മിനിറ്റിനകം കടലിൽ തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന അറുപത്തിരണ്ട് പേരും അപകടത്തിൽ മരിച്ചു. ബോയിങ്ങിന്റെ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് മുതൽ അഞ്ഞൂറ് വിമാനമായിരുന്നു ഇത്. ഓട്ടോത്രോട്ടിലെ തകരാർ ഉൾപ്പെടെയുള്ള കാരണങ്ങളാണ് വിമാനം തകർന്നു വീണത്.
ജാപ്പാനീസ് വിമാന കമ്പനിയായ ഓൾ നിപ്പോൺ എയർവേസിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മുതൽ എണ്ണൂറ് വിമാനത്തിന്റെ വിൻഷീൽഡ് തകർന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് നമ്മൾ കേട്ടത്. പറന്നുയർന്ന് നാൽപ്പത് മിനിറ്റിന് ശേഷമാണ് ഇത് കണ്ടെത്തിയത്. അതേസമയം തന്നെ യു എസിലെ ഡെൽറ്റ എയർലൈൻസിന്റെ ബോയിങ് എഴുന്നൂറ്റി അമ്പത്തിയേഴ് വിമാനത്തിന്റെ മുൻചക്രം ഊരിത്തെറിച്ചു. നൂറ്റി എൺപത്തിനാല് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അലാസ്ക എയർലൈൻസിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് ഒമ്പത് വിമാനത്തിന്റെ വാതിൽ ആകാശത്ത് വെച്ച് തുറന്നതും അതേ സമയമാണ്, അതേ മാസമാണ്. വലിയ അപകടമാണ് അന്ന് തലനാരിഴയ്ക്ക് ഒഴിവായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒമ്പതിന് എയർ സെനഗലിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനം റൺവേയിൽ നിന്നും തെന്നിമാറി. അതേ വർഷം നവംബറിൽ ട്രിഗാന എയറിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് അഞ്ഞൂറ് വിമാനത്തിന്റെ ഒരു എഞ്ചിൻ തീപിടുത്തമുണ്ടായി. ഈ വർഷം മാർച്ച് പതിമൂന്നിനാണ് അമേരിക്കൻ എയർലൈൻസിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എണ്ണൂറ് വിമാനത്തിന്റെ എഞ്ചിൻ ലാൻഡിങ്ങിന് ശേഷം തീപിടിച്ചത്. എഞ്ചിൻ തെറ്റായി ഘടിപ്പിച്ചതും ഇന്ധന ചോർച്ചയുമായിരുന്നു പ്രധാന കാരണം. വിമാന അപകടങ്ങൾ മാത്രമല്ല, ബഹിരാകാശത്തും ബോയിങ്ങിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നു. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശത്തിൽ കുടുങ്ങിയതും പിന്നീട് മാസങ്ങൾക്ക് ശേഷം സ്പേസ് എക്സിന്റെ പേടകത്തിൽ തിരികെ ഭൂമിയിലേക്ക് വന്നതും അടുത്തിടെയാണ്. സുനിതയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോയത് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിലായിരുന്നു. മടക്കയാത്രയ്ക്ക് മുന്നോടിയായി പേടകത്തിൽ തകരാർ കണ്ടതോടെയാണ് സുനിതയും വിൽമോറും അവിടെ കുടുങ്ങിയത്. സുരക്ഷയുടെ കാര്യത്തിൽ ആശങ്കയുള്ളതിനാൽ അടുത്തിടെ ബോയിങ് വിമാനങ്ങൾ ഓർഡർ ചെയ്ത പലരും അത് റദ്ദാക്കിയിരുന്നു. ഇന്തോനേഷ്യയുടെ ഗരുഡ എയർ നാൽപ്പത്തൊമ്പത് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങളുടെ ഓർഡറാണ് ബൾക്കായിട്ട് അവർ റദ്ദാക്കിയത്. യാത്രക്കാർക്ക് വിശ്വാസം നഷ്ടമായതാണ് ഇതിന് കാരണമെന്നാണ് വിമാന കമ്പനി പറയുന്നത്. ഇന്തോനേഷ്യയുടെ തന്നെ ലയൺ എയറും ഇരുന്നൂറ് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങൾക്കായുള്ള ഓർഡർ റദ്ദാക്കി. നോർവീജിയൻ എയർ ഷട്ടിൽ തൊണ്ണൂറ്റിരണ്ട് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് അഞ്ച് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനങ്ങളുടെ ഓർഡറും റദ്ദാക്കി. അസർബൈജാൻ എയർലൈൻസ്, അതോടൊപ്പം തന്നെ മൊറോക്കോയുടെ Royal Air Maroc, Malaysia Airlines, സൗദിയുടെ ഫ്ലൈ അഥേൻ ടർക്കിഷ്, കൂടാതെ ചൈനയുടെ സദേൺ എയർലൈൻസ്, ഇന്ത്യയുടെ ജെറ്റ് എയർവേസ് എന്നിവയാണ് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങൾക്കുള്ള ഓർഡർ റദ്ദാക്കിയ മറ്റ് കമ്പനികൾ. അതേസമയം airindia അടുത്തിടെ ഓർഡർ ചെയ്ത ഇരുന്നൂറ്റി ഇരുപത് ബോയിങ് വിമാനങ്ങളാണ്. ഇതിൽ നൂറ്റി തൊണ്ണൂറ് എണ്ണം എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങളും ഇരുപതെണ്ണം എഴുന്നൂറ്റി എൺപത്തിയേഴ് ഒമ്പത് ഡ്രീം ലൈനറും പത്തെണ്ണം എഴുന്നൂറ്റി എഴുപത്തിയേഴ് ഒമ്പത് വിമാനങ്ങളുമാണ്. ബോയിങ്ങിന് നേരത്തെ തന്നെയുള്ള ചീത്തപ്പേരിന്റെയും അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെയും പശ്ചാത്തലത്തിൽ ഈ ഓർഡറുകളുടെ ഭാവി എന്താകുമെന്ന് കണ്ടറിയുക തന്നെ വേണം. ഇതിനകം തന്നെ airindiaയുടെ ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തി കഴിഞ്ഞു. മൂന്ന് ദശാംശം എട്ട് ശതമാനമാണ് ഇൻഡിഗോ ഓഹരികൾ ഇടിഞ്ഞത്. ഇന്ത്യൻ വിമാന കമ്പനിയായ ഇൻഡിഗോയും ബോയിങ് വിമാനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചത് അടുത്തിടെയാണ്. ദീർഘകാലമായി ഇൻഡിഗോ എയർബസ് വിമാനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചത്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇൻഡിഗോ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എയ്റ്റ് വിമാനങ്ങൾ ടർക്കിഷ് വിമാന കമ്പനിയായ കൊറേൻഡോൺ എയർലൈൻസിൽ നിന്നും ലീസിനെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ. ബോയിങ് എഴുന്നൂറ്റി അമ്പത്തിയേഴ് വിമാനങ്ങൾ വാങ്ങാനും ഇൻഡിഗോയ്ക്ക് പദ്ധതിയുണ്ട്.
ഈ പശ്ചാത്തലത്തിലാണ് അഹമ്മദാബാദ് ദുരന്തത്തിന് പിന്നാലെ ഇൻഡിഗോയുടെ ഓഹരികളും തകർന്നത്. എന്താണ് ബോയിങ്ങിന് സംഭവിച്ചതെന്ന് വ്യക്തമായി നോക്കിക്കഴിഞ്ഞാൽ ഭരണതലത്തിലുള്ള പരാജയമാണ് പ്രധാനമായി ബോയിങ്ങിന് തിരിച്ചടിയായത്. ഗുണമേന്മയേക്കാൾ ചെലവ് ചുരുക്കലിന് ബോയിങ് പ്രാധാന്യം നൽകിയതും വിനയായി. വ്യോമയാന കമ്പനിയായ മക്ഡൊണാൾഡ്സ് മഗ്കളുമായുള്ള ലയനമാണ് ഇതിനെല്ലാം അടിസ്ഥാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. നവീകരണം, സുരക്ഷാ എഞ്ചിനീയറിംഗ് മികവ് എന്നിവയെക്കാളെല്ലാം മുകളിൽ ചെലവ് ചുരുക്കലിന് കമ്പനി പ്രാധാന്യം നൽകി. ആഗോളതലത്തിൽ ഔട്ട്സോഴ്സിന് നടത്തിക്കൊണ്ടും കമ്പനി ചെലവ് ചുരുക്കൽ നടപ്പിലാക്കി. ഇറ്റലി, ദക്ഷിണ കൊറിയ, റഷ്യ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലേക്ക് ബോയിങ്ങിന്റെ പങ്കാളിത്തം വ്യാപിച്ചു. വിമാനങ്ങളുടെ സുപ്രധാന ഘടകങ്ങൾ പോലും വൈദഗ്ധ്യം കുറഞ്ഞ കമ്പനികൾ നിർമ്മിക്കുന്ന അവസ്ഥയായി. ഇതെല്ലാമാണ് ബോയിങ്ങിനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് നയിച്ചത്. കനത്ത തിരിച്ചടികളിൽ നിന്നും കരകയറാനുള്ള തീവ്ര ശ്രമങ്ങൾക്കിടെയാണ് അഹമ്മദാബാദിലെ വലിയ വിമാന ദുരന്തമുണ്ടാകുന്നത്. ബോയിങ്ങിന്റെ എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈൻ വിമാനമാണ് അഹമ്മദാബാദിൽ തകർന്നടിഞ്ഞത്. മേൽപ്പറഞ്ഞ പല ദുരന്തങ്ങളും പോലെ പറന്നുയർന്ന ഉടനെയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ കാരണം ഇനിയും വ്യക്തമല്ലെങ്കിലും അഹമ്മദാബാദ് ദുരന്തം ബോയിങ്ങിനെ പ്രതികൂലമായി തന്നെയാണ് ബാധിച്ചത്. ഇതിന്റെ പ്രത്യക്ഷത്തിലുള്ള തെളിവാണ് വിപണിയിൽ ബോയിങ്ങിന്റെ ഓഹരികൾ കൂപ്പുകുത്തിയത്. അപകടത്തിന് ശേഷം എട്ട് ശതമാനമാണ് ബോയിങ് ഓഹരികൾ ഇടിഞ്ഞത്. ഒരു കാലത്ത് ആകാശത്തെ വിശ്വാസ്യതയുടെ പര്യായമായിരുന്ന ബോയിങ്ങിന് അത് വീണ്ടെടുക്കുക എന്നത് അതീവ ദുർഘടമായ ജോലിയാണ്. അതിനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകവെയാണ് വീണ്ടും തിരിച്ചടി നേരിട്ടത്. ഈ പ്രതിസന്ധികളെ ബോയിങ് എങ്ങനെ അതിജീവിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പൈസ ലാഭിക്കാൻ വേണ്ടി ബോയിങ് എന്ന കമ്പനി ചെയ്ത ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇവിടെ ഇരുന്നൂറ്റി അറുപതോളം പേരുടെ ജീവൻ തന്നെ നഷ്ടത്തിലായത്. News desk Tatwamayi news.